ഹലോ, എല്ലാവരും ജോയിൻ ചെയ്തോ? ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? ഓക്കെ, പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യോ? ഓക്കെ, കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ? Hello, good morning. നമുക്കെന്നാൽ ഇന്നത്തെ സെക്ഷൻ ആരംഭിക്കാം അല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ LP-UP grab LP-UPൻ്റെ അഞ്ചാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ് സ്റ്റഡി പ്ലാനിങ്ങിൻ്റെ. അപ്പോൾ 4 ദിവസത്തെ നമ്മൾ കഴിഞ്ഞു, ടോപ്പിക്കുകളൊക്കെ ഡിസ്കസ് ചെയ്തു, 10 ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതുവരെ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർന്നു എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കുകളിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്നത് ഇതേപോലെ ഒരു സ്ക്രീൻ ആയിരിക്കും. അതിൽ സ്റ്റഡി പ്ലാനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഓപ്പൺ ആവും. അതിൽ LP-UP ലെവലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഗ്രാബ് LP-UPയിൽ നമുക്ക് അഞ്ചാമത്തെ ദിവസത്തിലുള്ള ടോപ്പിക്കുകളൊക്കെ കിട്ടും. സോ നമുക്ക് ഇന്ന് ഏതൊക്കെ ഭാഗങ്ങളാണ് നോക്കേണ്ടത് എന്ന് നോക്കാം. കേരള ഹിസ്റ്ററിയിൽ കേരള നവോത്ഥാനം ഭാഗം 1 ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വൈകുണ്ഠ സ്വാമിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അത് പേജ് നമ്പർ 35 മുതൽ 52 വരെയുള്ളതാണ്. പിന്നെ രണ്ടാമത്തത് സൈക്കോളജി ഭാഗത്തിൽ നിന്ന് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, ഇതാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പേജ് നമ്പർ ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് 89 മുതൽ 97 വരെയുള്ള പേജ് നമ്പറുകളാണ്. അടുത്തത് ഇംഗ്ലീഷിൽ pedagogy of English language teaching, language acquisition and learning ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പേജ് നമ്പർ എന്ന് പറയുന്നത് 34 മുതൽ 41 വരെയുള്ള പേജ് നമ്പേഴ്സ് ആണ്. ഇനി അടുത്തത് മാത്സിൽ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഭിന്നസംഖ്യകളാണ്. ഇന്ന് നമ്മൾ SCERT പാഠഭാഗങ്ങൾ തന്നെയാണ് നോക്കുന്നത്. കുറേ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ 55 മുതൽ 71 വരെയുള്ള പേജ് നമ്പറുകളാണ്. ഓക്കെ, ഇനി അടുത്തത്
കറണ്ട് അഫയേഴ്സാണ്. 2022 ഫെബ്രുവരിയിലെ കറണ്ട് അഫയേഴ്സാണ് നമുക്കിന്ന് നോക്കാനുള്ളത്. അതിൽ പേജ് നമ്പർ 14 മുതൽ 26 വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്.
പിന്നെ ബയോളജിയിലെ SCERT പാഠഭാഗത്തു നിന്നുള്ള 6ാം ക്ലാസ്സിലെ പാഠഭാഗമാണ്. അതിൽ രണ്ട് പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തത് ഒന്നിച്ച് നിലനിൽക്കാം എന്ന പാഠഭാഗവും രണ്ടാമത്തത് രൂപത്തിലും ബലത്തിലും എന്ന പാഠവുമാണ് നമുക്ക് പഠിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് കണ്ടു. ഓക്കെ, മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്. Reshma Arun good morning, Sreeja Raj good morning. അപ്പോൾ നമുക്ക് ഇന്നത്തെ 10 ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിലൊന്നാമത്തെ ചോദ്യം വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അതിലൊന്നാമത്തത് കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ സമത്വ സമാജം സ്ഥാപിച്ചു. രണ്ടാമത്തെ പ്രസ്താവന, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ. മൂന്നാമത്തത്, വിഷ്ണുവിന്റെ അവതാരമാണ് താൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. നാലാമത്തത്, നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യമായിട്ട് നടപ്പിലാക്കി. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2 4, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം. അപ്പോൾ ഉത്തരങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ ഉൾപ്പെടുന്നത് തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ ചോദ്യം ചട്ടമ്പി സ്വാമികളെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒന്നാമത്തത് ഷൺമുഖദാസൻ, രണ്ടാമത്തത് ശ്രീ ഭട്ടാരകൻ, മൂന്നാമത്തത് ബാലഭട്ടാരകൻ, നാലാമത്തത് സർവവിദ്യാധിരാജ, അഞ്ചാമത്തത് കാവ്യം കമണ്ഡലവുമില്ലാത്ത സന്യാസി. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3 5, option B 1 3 4 5, option C 1 2 3 4 5, option D 2 3 4 5. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ഗാഗ്നിയുടെ പഠനശ്രേണി സിദ്ധാന്തത്തിലെ വിവിധ തലങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളെ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. അതിലൊന്നാമത്തത് ആശയങ്ങൾ പൂർവാപര ബന്ധത്തോടെ പ്രകടിപ്പിക്കുന്ന ഘട്ടം തത്വപഠനം. രണ്ടാമത്തത് വിവേചിക്കാനും വർഗീകരിക്കാനും കഴിവ് നേടുന്ന ഘട്ടം സമ്പ്രത്യ പഠനം. മൂന്നാമത്തത് മൂർത്ത പഠനത്തിൽ നിന്ന് അമൂർത്ത പഠനത്തിലേക്കുള്ള മാറ്റം നടക്കുന്ന ഘട്ടം ബഹുമുഖ വിവേചനം. നാലാമത്തത് സമ്പ്രത്യയങ്ങൾ തമ്മിൽ ബന്ധം സ്ഥാപിച്ച് തത്വങ്ങൾ മനസ്സിലാക്കുന്നതിനും രൂപവൽക്കരിക്കുന്നതിനും ശേഷി നേടുന്ന ഘട്ടം വചന സഹചരത്വം. ഓക്കെ, ഇതിൽ ഓപ്ഷൻസ് നോക്കാം. Option A 1A 2B 3C 4D, option B 1D 2C 3B 4A, option C 1D 2A 3C 4B, option D 1D 2B 3A 4C. അപ്പൊ ഏതാണെന്ന്? ഓക്കെ, ശ്രീജ ഉത്തരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, നാലാമത്തെ ചോദ്യം, according to Vygotsky how is the zone of proximal development ZPD fully developed? Option A through peer interactions, option B through cognitive preparations, option C through the potential ability level PAL, D through proper scaffolding.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം നമ്മുടെ മാം വായിക്കും.
അഞ്ചാമത്തെ മാത്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു പാത്രത്തിൽ 1.5 ലിറ്റർ പാലും മറ്റൊരു പാത്രത്തിൽ 2.25 ലിറ്റർ പാലുമുണ്ട്. രണ്ട് പാത്രത്തിലും കൂടി ആകെ എത്ര ലിറ്റർ പാലുണ്ട്? അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് വായിക്കാം. 3 litre, B 3.75 litre, C 3.5 litre, D 4 litre.
3/4 litre.
വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എല്ലാവരും ഉത്തരം കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, 10 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു തൊട്ടിയിൽ 3.75 ലിറ്റർ വെള്ളമുണ്ട്. തൊട്ടി നിറയാൻ ഇനി എത്ര വെള്ളം ഒഴിക്കണം? Option A 6 litre, option B 6.5 litre, option C 7 litre, option D 6.25 litre.
Okay, രണ്ടാമത്തെ ചോദ്യം മാത്സിൽ നിന്ന് തന്നെയാണ്.
അതെ അതെ.
അടുത്ത കറണ്ട് അഫെയർ ആണ്.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2022 ഫെബ്രുവരിയിൽ അന്തരിച്ച സുർജിത് സെൻ ഗുപ്ത ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A football, option B tennis, option C cricket, option D chess.
Okay
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹരിത സസ്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യങ്ങളാണ് ഉൽപാദകർ എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ, ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണിയാണ് ഹരിത സസ്യങ്ങൾ. മൂന്നാമത്തെ, പ്രാഥമിക ഉപഭോക്താക്കൾ എന്നറിയപ്പെടുന്നത് ഹരിത സസ്യങ്ങളാണ്. Option A 1 2, option B 2 3, option C 1 3, option D ഇവയെല്ലാം.
ഓക്കെ, രഞ്ജി രഘുനാഥ് ഉത്തരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. ഒന്നാമത് പ്രാഥമിക ഉപഭോക്താക്കൾ, 2 മാംസഭോജികൾ, 3 ഹരിത സസ്യങ്ങൾ, 4 വിഘാടകർ. ഓപ്ഷൻസ് വായിക്കാം. Option A 3 1 2 4, option B 3 2 1 4, option C 3 1 4 2, option D 3 1 2 4. അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥികളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്നാമത്, മൂക്ക്, ചെവി എന്നിവയിൽ കാണുന്ന മൃദുവായ അസ്ഥികൾ തരുണാസ്ഥികൾ എന്നറിയപ്പെടുന്നു. രണ്ടാമത്തെ, അസ്ഥികൾ ഒടിയുന്ന അവസ്ഥയാണ് അസ്ഥിഭംഗം. മൂന്നാമത്തെ പ്രസ്താവന, അസ്ഥികൾ സ്ഥാനം തെറ്റുന്ന അവസ്ഥയാണ് സ്ഥാനഭ്രംശം. നാലാമത്, അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങളാണ് കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 1 2 3, option C 2 3 4, option D ഇവയെല്ലാം. അങ്ങനെ 10 ക്വസ്റ്റ്യനും കഴിഞ്ഞു.
ഓക്കെ, അങ്ങനെ നമ്മുടെ 10 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ ചോദ്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഉത്തരങ്ങൾ എല്ലാവരും കണ്ടുപിടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
So thank you.